നടൻ ഷൈൻ ടോം ചാക്കോ കടുവയാണ്. ക്ലാസിക്കൽ ഡാൻസും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് താരം. ക്ലാസിക്കൽ ഡാൻസിന് ചുവടുവെക്കുന്ന നടൻ ഷൈൻ ടോം ചാക്കോയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അലൈ പായുതേ കണ്ണ എന്ന ഗാനത്തിനാണ് ഷൈൻ സുഹൃത്തുമായി ചുവടുവെക്കുന്നത്. ഷൈനിന്റെ സുഹൃത്തായ ബ്ലെസ്സി തന്നെയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കൃഷ്ണ ജന്മാഷ്ടമിക്ക് തയ്യാറെടുക്കുമ്പോൾ കാലുകൾ കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ട് കൂടിയാണ് ഞങ്ങൾ നൃത്തം ചെയ്യുന്നത്. കൃഷ്ണന്റെ ഓടക്കുഴൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം, സന്തോഷം, കുസൃതിയും നിറയ്ക്കട്ടെ. എന്റെ സുഹൃത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ: അദ്ദേഹം പരിശീലനം നേടിയ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി തുടങ്ങിയ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ പഠിച്ചിട്ടുള്ള നർത്തകനാണ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നും ഷൈനിനൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പും സുഹൃത്ത് പങ്കുവച്ചു. വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി. നിരവധി കമന്റും വരുന്നുണ്ട്. ഷൈൻ ഡാൻസിലും പുലിയാണ്, നന്നായി ചെയ്തു, സൂപ്പർ. ഷൈൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, മൂവൊക്കെ സൂപ്പറാണ്, പൊളിച്ചു. ഷൈനിന്റെ ഡാൻസ് സൂപ്പറാണ്, സിനിമയിലും ഇത് കാണിക്കാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു. അണ്ണൻ ഇതിലും പുലിയായിരുന്നു. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.